ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പെണ്ണെന്ന ഓണത്തിന് മാവേലി വരുന്നത് പോലെ മാത്രം വീഡിയോ ഇട്ടിട്ട് പോകുന്നതെന്ന്? അത് കളാ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് എന്തായാലും ഇനി മുതൽ നന്നായിട്ട് പോവാം. അപ്പോൾ ഇത് വേറൊന്നല്ല, റൂമിൽ കുറച്ച് മാറ്റങ്ങളെല്ലാം വരുത്തേണ്ട പ്രഹസനമൊന്ന് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഫാമിലി ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിംഗ് ഉണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള റെഡി ആവലാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള ഡ്രസ്സിങ് ഒന്നും ഇല്ല, നമ്മൾ ഡ്രസ്സിങ് ഇല്ലാന്നല്ല, കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നും ഇല്ല. ഒരു ഡ്രസ്സ് എടുത്തിട്ടു. ഉച്ച സമയത്തായതുകൊണ്ട് ഭയങ്കര ചൂടുമല്ലേ, അതുകൊണ്ടങ്ങനെ കാര്യമായിട്ട് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. എങ്ങനെയൊക്കെ വാരി വലിച്ച് മുടിയൊക്കെ കെട്ടി കുറച്ച് ബൂട്ടിയൊക്കെ ഇട്ടിട്ട് ചൊട്ടയും വെച്ചു നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ് ഉദ്ദേശിച്ചത്, നമ്മളൊരു ഇൻസ്റ്റയിലെല്ലാം കാണുന്ന പോലെ. പക്ഷേ ആദ്യത്തെ കറക്കം കറങ്ങാനേ ഓർമ്മയുണ്ടായുള്ളൂ, രണ്ടാമത്തെ കറക്കം കറങ്ങാൻ ഞാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ടാണ് രണ്ടാമത് കറങ്ങാണ്ട് തന്നെ നേരിട്ട് വന്ന് നിങ്ങളെ എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നത്. ആർക്കറിയാം എന്ത് കോലത്തിലാണെന്നുള്ളത്. അങ്ങനെ വീണ്ടും നിങ്ങളടുത്ത് പ്രഹസനം കാണിച്ച് ഞാനിതാ വീട്ടിൽ കൂടലിന് പോകാൻ. നമ്മളെ നാട്ടിൽ ഹൗസ് വാമിങ്ങിന് വീട്ടിൽ കൂടലെന്നാണ് പറയുക. അപ്പോൾ അതെല്ലാവരും റെഡിയായി, ധാർമി റെഡിയായി, അച്ഛനും അമ്മയും റെഡിയായി, ഏച്ചി റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മളൊരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അവളെന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മൾ വീഡിയോ എടുത്തു. അങ്ങനെ ഏച്ചി റെഡിയായി. നമ്മൾ പിന്നെ ഇവിടെ പോകുമ്പോൾ സയാമിസ് ഇരട്ടകളെ പോലെ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോവുക. അച്ഛനിതാ പുറത്തെത്തിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കലാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ കൂടലിൻ്റെ സ്ഥലം എത്തി. ആദ്യം തന്നെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാവരും ഉണ്ടായപ്പോൾ ഒരു ചമ്മൽ, ഒരു മടി. അത് കാരണം പിന്നെ നേരെ അടുക്കള ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി വീടായിരുന്നു, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീട്. നമ്മൾ ആ ഏരിയയിൽ കണ്ടതിൽ വെച്ച് ഒരു നല്ല അടിപൊളി സെറ്റപ്പുള്ള വീടായിരുന്നു. പിന്നെ നമുക്ക് വീടിനേക്കാളും പ്രധാനം ഭക്ഷണമാണല്ലോ. കാരണം ഹോട്ടൽ പണിയും കഴിഞ്ഞ് നമ്മളെ ഏകദേശം ഒരു 3 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി തന്നെ. അപ്പം പിന്നെ എങ്ങനെയെങ്കിലും വേഗം ഫുഡ് കഴിക്കണം. അപ്പം അതിനിടക്ക് ഇവള് വലിയ ആളെ മാതിരി എല്ലാ ഡോറും തുറന്നു പോയി പരിശോധിച്ച് അവിടെയുള്ള ഓരോ പണി ഒപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സ്ഥലങ്ങളെല്ലാം കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് 2-3 ഫോട്ടോ എല്ലാം എടുത്തിന്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഷൂട്ട് ചെയ്യുന്ന പോയിന്റ് കണ്ട് നമ്മൾ എടുക്കണമല്ലോ. അപ്പം പിന്നെ വേഗം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഫുഡ് കഴിക്കാൻ ആകെ കുറച്ചാളേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ ലേറ്റായതുകൊണ്ട് നമ്മൾ പിന്നെ എല്ലായിടത്തും വളരെ നേരത്തെ എത്തുന്നത് കൊണ്ട് എല്ലാവരും തിന്നുപോയി, നമ്മൾ മാത്രം ഇവിടെയായി. അങ്ങനെ ഇല വന്നു, കുഞ്ഞിരാമായണത്തിൽ പറയുന്ന പോലെ ഇല വന്നു, ചോറ് വന്നു, കാളം വന്നു, ഓലം വന്നു, എല്ലാം വന്നു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, എല്ലാം കൂടി അങ്ങ് കൂട്ടിക്കുഴച്ച് ചോറ് തിന്ന് പായസവും കുടിച്ചപ്പോൾ സമാധാനമായി.
എല്ലാം കൂടി കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല. എവിടെയെങ്കിലും പോയൊന്ന് ചാഞ്ഞാൽ മതിയെന്നായി. എല്ലാവരും ടയേർഡായി. ചോറ് തിന്നുമ്പോഴേക്കും എല്ലാവർക്കും ക്ഷീണമായി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കലാണ്. എന്താ അമ്മ ആരെയോ വായി നോക്കി നിൽക്കുന്നുണ്ട്. വിളിച്ചപ്പോഴാണ് നോക്കിയത്. അമ്മ വിചാരിച്ച ഫോട്ടോ ആണ്, അതാണിങ്ങനെ 32 പല്ലും കാണിച്ച് ചിരിച്ച് നിൽക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ ചിരി മാറി. ഇതാണ് ഞാൻ നേരത്തെ എടുക്കാൻ മടിച്ച ആ ഫ്രണ്ട് ഭാഗം. അങ്ങനെ ലാസ്റ്റ് ആരും ഇല്ലാത്ത സമയം നോക്കി ആ ഫ്രണ്ട് ഭാഗം ഞാനങ്ങ് ഷൂട്ട് ചെയ്തു. അങ്ങനെ ഷൂട്ട് ചെയ്ത പുറത്തിതാണ് അവരുടെ മുറ്റം ഇതാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോ എല്ലാം പിന്നെ അവിടുന്ന് എടുത്ത് എന്താ വീട്ടിലേക്ക് പോകുന്നതാണ്. ഇനി വീട്ടിൽ പോയി ഒന്ന് കിടന്നാൽ സുഖം ശുഭം. അപ്പം ബായ്.